Hi friends, Adenium ഹബിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഡിസംബറിൽ പ്രൂൺ ചെയ്ത bougainvillea പൂത്ത് നിൽക്കുന്നത് നിങ്ങളെ കാണിക്കാനാണ്. ഞാൻ കെമിക്കൽ വളങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. പൈസ ചിലവില്ലാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന വളങ്ങൾ മാത്രമാണ് ഞാൻ ഇതിനെല്ലാം ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ ഡിസംബറിൽ പ്രൂൺ ചെയ്ത വീഡിയോ നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പ്രൂൺ ചെയ്തപ്പോൾ ഇതിന് ഇട്ടുകൊടുത്ത വളങ്ങൾ
പഴത്തിൻ്റെ തൊലി പൊടിച്ചതും ആട്ടുംകാഷ്ടം പൊടിച്ചതും ചാരവും മുട്ടത്തോട് പൊടിച്ചതും ആണ് ഞാൻ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇത് നിറച്ച് പൂക്കൾ വന്നിട്ടുണ്ട്. എല്ലാ ബോഗൻവില്ലയിലും നിറയെ പൂക്കൾ വന്നിട്ടുണ്ട്. ഞാനിതിന് കെമിക്കൽ വളങ്ങളൊന്നും തന്നെ കൊടുക്കാറില്ല. ഇത് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തുമല്ല ഇരിക്കുന്നത്. ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം മാത്രമേ ഇതിനെല്ലാം വെയിൽ കിട്ടാറുള്ളൂ. ഇത് ഷെയ്ഡിലാണ് ഇരിക്കുന്നത്. എൻ്റെ bougainvillea എല്ലാം ഞാൻ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഹാർഡ് പ്രൂണിങ് ചെയ്യാറുള്ളൂ. ബാക്കി 2-3 പ്രാവശ്യം സോഫ്റ്റ് പ്രൂണിങ് ചെയ്യാറുണ്ട്. പൂക്കൾ വന്ന് കൊഴിഞ്ഞു പോകുമ്പോഴെല്ലാം സോഫ്റ്റ് പ്രൂണിങ് ചെയ്യാറുണ്ട്. 2 മാസം കൂടുമ്പോഴെല്ലാം സോഫ്റ്റ് പ്രൂണിങ് ചെയ്യും.
ഈ bougainvillea എല്ലാം പൂക്കാൻ തുടങ്ങുന്നത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ പൂക്കാൻ തുടങ്ങും.
ഇനി മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലെല്ലാം പൂക്കൾ നിറച്ചുണ്ടാകും. പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയാൽ ഉടനെ തന്നെ ഞാൻ സോഫ്റ്റ് പ്രൂണിങ് ചെയ്തു കൊടുക്കാറുണ്ട്. എന്നിട്ട് ഇതുപോലുള്ള വളങ്ങളും കൊടുക്കാറുണ്ട്. ബാക്കി കെമിക്കൽ വളങ്ങളൊന്നും തന്നെ ഞാൻ കൊടുക്കാറില്ല. ഇത് ഒരു ഹൈബ്രിഡ് ഇനമാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം കൊഴിഞ്ഞ് പോകാറായി, കളറെല്ലാം മങ്ങി നിൽക്കുകയാണ്. ഇത് ഞാൻ ഉടനെ തന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കും. ഇത് പൊഴിഞ്ഞു പോകില്ല. ഈ ബോഗൻവില്ലയും കളർ മാറുന്ന ബോഗൻവില്ലയാണ്. ഇത് 3-4 കളർ വരും. ഇതുപോലെ മജന്ത കളറും ഒരു സൈസും ആദ്യം മഞ്ഞയും പിന്നെ ഗ്രീൻ കളറും പിന്നെ ഇതുപോലെ പൊഴിയാറാകുമ്പോൾ ഇതുപോലെയുള്ള കളറും വരും. ഇതുപോലെ ആയി കഴിയുമ്പോൾ ഇതിൻ്റെ കൊണ്ടകളെല്ലാം ഞാൻ ഒടിച്ച് കളയും. ഞാൻ പ്രൂൺ ചെയ്യുമ്പോൾ മാത്രമേ വളങ്ങൾ കൊടുക്കാറുള്ളൂ.
മഴക്കാലം തുടങ്ങിയാൽ പിന്നെ വളങ്ങളൊന്നും കൊടുക്കാറില്ല. 4-5 ദിവസം കൂടുമ്പോൾ കുറച്ച് വെള്ളം മാത്രം കൊടുക്കും. പിന്നെ ആഗസ്റ്റൊക്കെ ആകുമ്പോൾ പ്രൂൺ ചെയ്ത് വളമിട്ട് കൊടുക്കും.
ഇതൊക്കെയാണ് എൻ്റെ bougainvillea പൂക്കൾ. ഇതൊരു മഞ്ഞ കളറാണ്, നിറച്ച് പൂക്കുന്ന ഒരു ബോഗൻവില്ലയാണ്.
ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇതെല്ലാം കഴിഞ്ഞ മാസം ഞാൻ പ്രൂൺ ചെയ്ത് വളങ്ങളെല്ലാം കൊടുക്കുന്ന ഒരു വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ കയറി കാണണേ. അതുപോലെ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം. Okay, bye.